ഇപ്പോൾ ലൈവിൽ മോർണിംഗ് ആക്ടിവിറ്റിയാണ് കഴിഞ്ഞിരിക്കുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ. ദൈവമേ, നൂറ് ദിവസം കഴിഞ്ഞാലും ഇവിടെ നിന്ന് പറഞ്ഞു വിടരുതെന്നാണ് aneesh bigbossിനോട് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്നറിയണ്ടേ? അതിനൊന്നും അതിനു മുമ്പ് നമുക്ക് മോർണിംഗ് ആക്ടിവിറ്റി എന്താണെന്ന് നോക്കാം. എഴുപത്തഞ്ച് ദിവസങ്ങളായ ഇന്നേക്ക് പുറം ലോകവുമായി ബന്ധമില്ലാതെ കഴിയുന്ന നിങ്ങൾക്ക് ഒരുപാട് മാനസികമായ സംഘർഷങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നറിയാം. എങ്കിലും നിങ്ങൾ പുറത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് മിസ് ചെയ്യുന്ന ഒരു കാര്യം പറയാനാണ് bigbossിൻ്റെ മോർണിംഗ് ആക്ടിവിറ്റി. അതിനാദ്യം വരുന്നത് അനീഷാണ്. aneesh പറയുന്നുണ്ട്, ഞാൻ നടക്കുന്ന ഒരു രേഖയുണ്ട്, ആ നടക്കുന്ന ആ രേഖ ഒരു വരവുണ്ട്, ആ ആ സ്പേസ് മിസ് ചെയ്യും. അതുപോലെ തന്നെ മഞ്ഞ സോഫ, പിന്നെ ലിവിങ് റൂമിൽ ഇരിക്കുമ്പോൾ ഇരിക്കുന്ന പൊസിഷൻ, അതായത് ഏറ്റവും അറ്റത്താണല്ലോ നമ്മുടെ aneesh ഇരിക്കുന്ന ആ പൊസിഷൻ എനിക്ക് മിസ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം പറയാൻ പറഞ്ഞിട്ടും എല്ലാവർക്കും ഓരോ മിസ്സിങ് ഉള്ളത് മൂന്ന് കാര്യം വെച്ചൊക്കെ പറയുന്നുണ്ട്. രണ്ടാമത് വരുന്നത് aryanാണ്. aryan പറയുന്നത് മോർണിംഗ് ഡാൻസ് ഡാൻസ് മോർണിംഗിലുള്ള ആ ഡാൻസ് എല്ലാവരും കൂടി ചേർന്നിട്ട് കളിക്കുന്നത് എനിക്ക് മിസ് ചെയ്യും. അതുപോലെ തക്കാളി, ഉള്ളി, അങ്ങനെ ചെറിയ കാര്യത്തിന് ഫൈറ്റ് ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ തക്കാളിയും ഉള്ളിയൊക്കെ ഇഷ്ടംമാതിരിയുണ്ട്, ഞാൻ നോക്കുക പോലും ഇല്ല. പക്ഷേ ഇവിടെ അത് അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾക്ക് ഫൈറ്റ് ചെയ്യുന്നത് മിസ് ചെയ്യും. ഷാനവാസാണ് അടുത്തത്. ലാലേട്ടനെ മിസ് ചെയ്യുന്നു. ഇത്ര ക്ലോസ് ആയിട്ട് കിട്ടുന്ന ആ നിമിഷമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റി, ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് റീതിങ്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു, അതെല്ലാം ഞാൻ മിസ് ചെയ്യുമെന്ന് പറയുന്നു. പിന്നെ വരുന്നത് നൂറയാണ്. നൂറ വന്നിട്ട് പറയുന്നു ഡെയിലി ടാസ്ക്, കുട്ടികളെ പോലെയൊക്കെ ടാസ്ക് ചെയ്യുന്നതും പിന്നെ ഗ്രൗണ്ടിൽ വന്ന് കിടന്നിട്ട് മുകളിലേക്ക് നോക്കി കിടക്കുമ്പോൾ ഒരു റിലാക്സേഷനാണ്. മുകളിലേക്ക് ആകാശത്തേക്ക് നോക്കി കിടക്കുമ്പോൾ ഫ്ലൈറ്റൊക്കെ പോകുന്നത് കാണാം. ആ ആ സ്ഥലം എനിക്ക് ഒരു മിസ്സിങ് ആണ്. അതേപോലെ തന്നെ പണിപ്പുര ടാസ്കും പിന്നെ ലാലേട്ടനെ കാണുന്നതും അതെല്ലാം ഞാൻ മിസ് ചെയ്യുമെന്ന് നൂറ പറയുന്നുണ്ട്. പിന്നെ വരുന്നത് അക്ബറാണ്. അക്ബർ പറയുന്നത് ഞാൻ ഏറ്റവും മിസ് ചെയ്യുന്നത് പുറത്തിരിക്കുന്ന ആ ഒരു സ്പേസ് ഉണ്ട്. ബീൻ ബാഗിൽ നിന്ന് മാറിയതിന് ശേഷം ഞാൻ അവിടെയാണ് ഇരിക്കുന്നത്. അവിടെ ഇരിക്കുമ്പോൾ bigboss seven എന്നൊക്കെ കാണുന്ന ആ ഫീലിങ്, പിന്നെ അതുപോലെ തന്നെ bigbossിൻ്റെ സൗണ്ട്, അത് നമുക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, അത് എനിക്ക് മിസ് ചെയ്യാറുണ്ട്. പിന്നെ പേഴ്സണൽ ബെഡ്, അത് അവിടെ ഞാനിരുന്നാണ് എല്ലാം എൻ്റെ പ്രെയറും എല്ലാം ചെയ്യുന്നത്, അത് എനിക്ക് മിസ് ചെയ്യും. പിന്നെ വരുന്ന നെവിനാണ്. ഞാൻ ഒരു മോഷ്ടാവൊന്നുമല്ല, പക്ഷേ ഇവിടെ വന്നിട്ടാണ് ഞാനിങ്ങനെ മോഷ്ടിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ബന്ധമായിട്ട് കിടക്കുന്നത് കിച്ചണാണ്, അത് ഞാൻ മിസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നെ സ്പൈക്കുട്ടന, പിന്നെ bigbossിൻ്റെ ശബ്ദം, മൈക്ക്, വീട് മുഴുവൻ മിസ് ചെയ്യും. നിങ്ങളാരെയൊന്നും ഞാൻ മിസ് ചെയ്യില്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ മേക്കപ്പ് സ്പോട്ട്, പിന്നെ കോർ ആ മേക്കപ്പ് സ്പോട്ടിൽ തന്നെ അവിടെയുള്ള കോർണറിലുള്ള ക്യാമറ, അത് മിസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നെ വരുന്നത് സാബുമാനാണ്. സാബുമാൻ പറയുന്നത് ഒരുമിച്ച് ഡാൻസ് കളിക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ്, പിന്നെ ബാ ബീൻ ബാഗിലിരിക്കുന്നത്, പിന്നെ മൈക്ക്, അത് മിസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. anumol പറ പറയുന്നത് ഞാനിവിടെ ആദ്യം വന്നപ്പോൾ എനിക്ക് നിൽക്കാനും തോന്നിയില്ല, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാലോ എന്ന് bigbossിനോട് പറഞ്ഞാലോ എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പോൾ നൂറ് ദിവസം കഴിഞ്ഞാലും കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കണം എന്നുള്ളൊരാഗ്രഹമൊക്കെ ഉണ്ട്. എനിക്ക് ഈ വീട് മിസ് ചെയ്യും. അതേപോലെ ഈ വീടിൻ്റെ ഓരോ മുക്കും മൂലയും, പിന്നെ അതുപോലെ തന്നെ മരത്തിൻ്റെ അടിയിലാണ് എൻ്റെ ബെഡ്, അത് തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ aryan പറയുന്നുണ്ട്, തൊട്ടടുത്ത് കിടക്കുന്ന എൻ്റെയും ജിസേലിൻ്റെയും ബെഡ് നീ മിസ് ചെയ്യുമോ? അപ്പോൾ നമ്മുടെ anumol പറയുന്നുണ്ട്. ഏ എനിക്കതൊന്നും മിസ്സൊന്നും ചെയ്യില്ല, എനിക്കെൻ്റെ ബെഡ് മിസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഏറ്റവും കൂടുതൽ കിച്ചണിൽ വഴക്കുണ്ടാക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് കിച്ചൺ മിസ് ചെയ്യും. പിന്നെ ഡാൻസ് കളിക്കുന്നത്, പിന്നെ ബാറ്ററി കൊണ്ട് ഓടുന്നത്, മൈക്ക്, അങ്ങനെ എല്ലാം കൊണ്ടും ഞാൻ മിസ് ചെയ്യുമെന്ന് അനുമോളും പറയുന്നുണ്ട്. പിന്നെ വരുന്ന ആദിലയാണ്. ആദില പറയുന്നത് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വീട് മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതൊരു വെറും ഒരു എന്താ പറയുക ഒരു ഒരു വീട് മാത്രമായിട്ടാണ്. പക്ഷെ എല്ലാവരും കൂടി വന്നപ്പോഴാണ് ഇതിനെ നല്ല അടിപൊളിയായി മാറിയത്. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ട് സാധിച്ചു. അവിടെ ആ ഊഞ്ഞാലിൽ വന്ന് ഞാൻ ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഗ്രൗണ്ടിൽ വന്നിട്ട് മുകളിലോട്ട് നോക്കി ആകാശം നോക്കി കാണുന്നത് എനിക്കിഷ്ടമാണ്. പണിപ്പുരയിൽ ഡ്രസ്സ് എടുക്കാൻ നേരത്തുള്ള ടെൻഷൻസ് മിസ് ചെയ്യും. ബിഗ് ബോസിൻ്റെ വോയിസ്, ഫുഡ്, അനീഷേട്ടൻ്റെ ബാറ്ററി കൊണ്ടുവന്നിട്ടുള്ള കാര്യം എനിക്ക് ആ നേരത്ത് ദേഷ്യം വരുമെങ്കിലും പിന്നീട് അതെല്ലാം ഞാൻ മിസ് ചെയ്യും. ലാലേട്ടൻ്റെ എപ്പിസോഡ് രാത്രി ഇരുന്ന് സംസാരിക്കുന്നതെല്ലാം മിസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ലക്ഷ്മിയാണ് വരുന്നത്. ലക്ഷ്മി പറയുന്ന വീടിൻ്റെ ഉള്ളിലുള്ള ആ സോഫ, അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം കാണാനും കേൾക്കാനും സാധിക്കും. അത് വീടിൻ്റെ ഹൃദയം തന്നെയാണെന്നാണ് ലക്ഷ്മി പറയുന്നത്. ഈവനിങ് ടൈമിൽ ഇരുന്ന് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് പുറത്ത്. അവിടെ നിന്ന് വരുന്ന പ്രകാശമൊക്കെ വളരെയധികം മിസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും എഴുന്നേറ്റ് പോകുന്നു. അപ്പോഴാണ് നമ്മുടെ ആരാണ് aneesh ഏട്ടൻ അവിടെ ഇരുന്നിട്ട് aneesh ഏട്ടന് ഭയങ്കര ഫീലിങ്സ്. bigboss ഇട്ട് ടാസ്ക് വെച്ചതിന് ശേഷം aneesh ഭയങ്കരമായിട്ട് ഈ വീടിനെ മിസ് ചെയ്യുന്നു. കെട്ടിപ്പിടിച്ചെന്നാണ് aneesh പറയുന്നത്. എനിക്ക് ഈ വീട് വളരെയധികം മിസ് ചെയ്യും bigboss, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത്, എനിക്ക് ഈ വീട്ടിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത്. വളരെയധികം കരയണ്. ദൈവമേ, കരയണല്ല, അങ്ങനെ ഒരു ഇമോഷണലായിട്ട് സംസാരിക്കുന്നു. നൂറ് ദിവസം കഴിഞ്ഞാലും എനിക്കിവിടുന്ന് പോകണ്ട bigboss, ഞാൻ ഇവിടെ നിന്നോളാം, എനിക്ക് ഇവിടെ ഉള്ള എല്ലാവരും ഇവിടെയുള്ള ആളുകളെയൊക്കെ മിസ് ചെയ്യുമെന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ജയിലിലൊക്കെ പോയിന്ന് കരയുന്നുണ്ട്. സെൻറ്റിമെൻറ്റ്സ് ആയി പോയി.